വിമാന ടിക്കറ്റ് നിരക്കുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പ്രവാസി സമൂഹം നേരിടുന്നത് കടുത്ത അനീതിയെന്ന് shafi parambil എം പി. പ്രവാസികളുടെ വിഷയങ്ങളിൽ നിരന്തരമായ ഇടപെടലുണ്ടാകുമെന്ന് bahrain സന്ദർശനത്തിനിടെ shafi parambil മീഡിയ വണ്ണിനോട് പറഞ്ഞു.
വടകര എം പി ഷാഫി പറമ്പിലാണ് bahrain ഇൽ നിന്ന് മീഡിയ വണ്ണൊപ്പം ചേരുന്നത്. ഷാഫി, വടകരയിലേക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രവാസികൾ, അതായത് പ്രവാസികളായ വടകരക്കാർ ഏറ്റവും കൂടുതലുള്ള ജി സി സി രാജ്യങ്ങളിലൊന്നാണ് bahrain. അപ്പോൾ bahrain ഇൽ നമുക്ക് ഗൾഫ് എയറുമായി ബന്ധപ്പെട്ടാണ് ആദ്യത്തെ ഒരു വിഷയം. ഏപ്രിലോടുകൂടി കോഴിക്കോട്ടേക്കുള്ള സർവീസുകൾ നിർത്തുകയാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിലേക്ക് ഷാഫി അധികൃതർക്ക് കത്തയച്ചു. അതിൻ്റെ വിശദീകരണങ്ങളോ മറുപടികളോ എന്തെങ്കിലും കിട്ടിയിരുന്നോ?
ഈ മേൽ സൂചിപ്പിച്ച വിഷയം ആ, ഞാൻ ഇന്നിപ്പം അംബാസഡറുമായിട്ട് സംസാരിച്ചു. കഴിഞ്ഞ ദിവസം ഞാൻ ഏവിയേഷൻ മിനിസ്റ്റർ നേരിട്ട് കണ്ടിരുന്നു. ഇപ്പോൾ മാർച്ച് പത്ത് മുതൽ തുടങ്ങുന്ന സെഷനിൽ ഗൾഫ് എയർ ഒഫീഷ്യൽസിനെ ഒരു മീറ്റിംഗ് ഏവിയേഷൻ മിനിസ്റ്റർ നേരിട്ട് പങ്കെടുക്കുന്നു, ഞങ്ങൾ ഉൾപ്പെടെ പങ്കെടുക്കുന്നതായിട്ടൊരു മീറ്റിംഗ് വെക്കാമെന്ന് അദ്ദേഹം ഉറപ്പ് തന്നിട്ടുണ്ട്. ഞാൻ ഗൾഫ് എയറിനും കത്തയച്ചിട്ടുണ്ടായിരുന്നു, അവിടെയും ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവർക്ക് കൊടുക്കുന്ന ഫോർമൽ റിക്വസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നിന്നും ഒരു ആ, അവരും അപ്രോച്ച് ചെയ്യാൻ ശ്രമിക്കാമെന്നും ഗൾഫ് എയറിനെ അപ്രോച്ച് ചെയ്യാന്നുള്ളത് അവരും പറഞ്ഞിട്ടുണ്ട്. They have already started that process. അപ്പോൾ ആ കാര്യത്തിലൊരു ഫോളോ അപ്പ് എന്തുകൊണ്ട് അതൊരു നെസസിറ്റി ആണ് എന്നുള്ളത് ഇവരെ ഈ പറയുന്ന പാർട്ടീസിനെല്ലാം ബോധ്യപ്പെടുത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്. അവരങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിൻ്റെ റീസൺ എന്താണെന്ന് അറിഞ്ഞൂടാ, may be commercial reasons, but നമുക്കത് വലിയൊരു തിരിച്ചടിയാണെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. നമ്മുടെ ആളുകൾക്കുള്ള ആക്സസ് നഷ്ടപ്പെടുകയാണ്. അപ്പം പ- പത്താം തീയതിക്ക് ശേഷം വീട്ടിലും ഡിമാൻഡ്സ് പിന്നെ ബജറ്റിൻ്റെ ഡിമാൻഡിൻ്റെ സമ്മേളനം ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ ഗൾഫ് എയർ ഒഫീഷ്യൽസിനെ ഏവിയേഷൻ മിനിസ്റ്റർ നേരിട്ട് വിളിക്കുന്ന ഒരു മീറ്റിങ്ങിൽ പങ്കെടുത്ത് ഈ കൺസേൺ ഒരിക്കൽ കൂടി ഉയർത്തി അത് ഫോളോ അപ്പ് ചെയ്യും.
അതുപോലെ തന്നെയാണ് പ്രവാസികൾ നിരന്തരമായിട്ട് ഉന്നയിക്കുന്ന പ്രശ്നങ്ങളാണ് പ്രവാസി പെൻഷനും അതുപോലെ ഈ ഫ്ലൈറ്റ് ടിക്കറ്റിലുള്ള സബ്സിഡി, പിന്നെ ഇതുപോലെ ഫ്ലൈറ്റ് ടിക്കറ്റ് സീസണൽ ആകുമ്പോൾ ഉണ്ടാകുന്ന തീവട്ടിക്കൊള്ള, ഈ വിഷയങ്ങളിലൊക്കെ പാർലമെൻറ്റിൽ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
പാർലമെൻറ്റിലെ പ്രൈവറ്റ് മെമ്പർ റെസൊല്യൂഷൻ ഈ വിഷയത്തിൽ കൊണ്ടുവന്ന ഞാനാണ്. അത് ഇതുവരെ ക്ലോസ് ചെയ്തിട്ടില്ല. അതിൻ്റെ ഡിസ്കഷൻസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ശേഷവും അഞ്ച് തവണ മിനിസ്റ്ററുമായിട്ടുള്ള മീറ്റിംഗ് ഉണ്ടായിരുന്നു. പലതരത്തിലുള്ള ഈ പിന്നെ റേറ്റിൻ്റെ ഹൈക്കിങ്ങിനെ ഓരോ സമയത്തും കൃത്യമായിട്ട് ശ്രദ്ധയപ്പെടുത്തുന്നുണ്ട്. ഇപ്പം പാർലമെൻറ്റിൻ്റെ ഒരു പൊതുബോധം ഇത് കൊള്ളയാണെന്നുള്ള കാര്യത്തിൽ എല്ലാവരും we are on common ground, എല്ലാവരും ഒരു ഒരു സെയിം ഗ്രൗണ്ട്, ഒരു കാര്യത്തിൽ ഉറച്ചു തന്നെ നിൽക്കുന്നത്. അപ്പോൾ അതിനൊരു നമുക്കറിയാം അതൊരു ഗ്ലോബൽ സിനാരിയോ ആണ്, മാർക്കറ്റ് ഡ്രിവൺ എന്നുള്ള ഓമന പേരിൽ നടത്തുന്ന കൊള്ളയാണ്. അപ്പോൾ അതിനെ എവിടെ നിയന്ത്രിക്കാൻ കഴിയും, എങ്ങനെ ഇടപെടാൻ കഴിയുമെന്നുള്ളതിൻ്റെ എല്ലാ സാധ്യതകളും പരിശോധിക്കുമെന്നുള്ള ഉറപ്പ് പാർലമെൻറ്റിനകത്തും പുറത്തും മിനിസ്റ്റർ നൽകുന്നുണ്ട്. അതിൻ്റെ ശേഷമുള്ള മീറ്റിങ്ങുകൾ നടക്കുന്നുണ്ട്. ആ, നല്ല പ്രഷർ ഇക്കാര്യത്തിൽ തുടർന്നും കൊടുത്തുകൊണ്ടിരിക്കും. ഒറ്റ രാത്രി കൊണ്ട് പരിഹരിക്കപ്പെടുന്ന ഒരു വിഷയം എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി തിരിച്ചതല്ല, അറിയാം അത് സമയമെടുക്കും എന്നുള്ളത്. പക്ഷേ അതിനു വേണ്ടിയുള്ള ആത്മാർത്ഥമായ പരിശ്രമം ഉണ്ടാവും. വലിയ അനീതി ഫ്ലൈറ്റ് ക്യാൻസലേഷൻ്റെ കാര്യത്തിൽ, അതുപോലെ തന്നെ ഡിലേയുടെ കാര്യത്തിൽ, അതുപോലെ തന്നെ ഈ സീസണൽ പിന്നെ പ്രൈസ് ഹൈക്കിൻ്റെ കാര്യത്തിലൊക്കെ വലിയ അനീതി സമൂഹം നേരിടേണ്ടി വരികയാണ്. അപ്പോൾ അതിന് പരിഹാരം കണ്ടെത്താനുള്ള ശ്രമങ്ങളുടെ മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരിക്കും. നിരന്തരവും തുടർച്ചയുള്ളതായിട്ടുള്ള ഇടപെടലും ഉണ്ടാവും.
ഷാഫി മുൻപും പറഞ്ഞത് ശ്രദ്ധിച്ചിട്ടുണ്ട്, അതായത് ഇതൊരു ഓവർനൈറ്റ് അല്ലെങ്കിൽ ഒരു വൺ ഡേ പ്രപ്പോസൽ കൊണ്ട് മാറ്റിമറിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അപ്പോൾ ഒരു പ്രവാസികളുടെ കൂടി എം പി ആണ്, ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള നാട്ടിൽ കൂടി എം പി ആണ്. അപ്പോൾ ഈ വിഷയത്തിൽ ഒരു ലോങ് ടൈം പ്ലാൻ ഉണ്ടോ? പ്രവാസികളുടെ ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലോങ് ടൈം പ്രതിപക്ഷ കക്ഷികൾക്കൊരു ലോങ് ടൈം പ്ലാൻ ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. അതിനെ പ്രോപ്പറായിട്ട് അഡ്രസ്സ് ചെയ്യാനും കോൺക്രീറ്റ് ആയിട്ടുള്ള സൊല്യൂഷൻസിന് മുന്നിൽ കാണാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ ഓരോ വിസിറ്റിലും ആളുകളിൽ നിന്ന് പഠിക്കുന്ന കാര്യങ്ങൾ, മനസ്സിലാക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഒഫീഷ്യൽസിനെ, ഗവൺമെൻറ്റിനെ, മന്ത്രിമാരെ ഉൾപ്പെടെ അറിയിക്കുന്നുണ്ട്. ഒരു കാര്യം അവതരിപ്പിച്ചു എന്നുള്ളൊരു സംതൃപ്തിക്ക് വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്, മറിച്ച് പരിഹാരത്തിനുള്ള ആത്മാർത്ഥമായ പരിശ്രമത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ സ്റ്റേറ്റിനെ സംബന്ധിച്ചിടത്തോളം പ്രവാസി പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കേരളത്തിൽ ഇപ്പം ഒരു അനിവാര്യമായ ഭരണമാറ്റത്തിന് തയ്യാറെടുക്കുമ്പോൾ ഭരണം മാറണം എന്ന് മാത്രമല്ല യു ഡി എഫ് പറയാൻ ആഗ്രഹിക്കുന്നത്, കേരളം മാറണമെന്ന് തന്നെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പം മാറേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് പ്രയോറിറ്റൈസ് ചെയ്യുന്നതിൽ പ്രവാസി ഇഷ്യൂ അടുത്ത യു ഡി എഫ് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ തന്നെയായിരിക്കും. തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് തന്നെ ഞങ്ങളുടെ പ്ലാൻ, ആക്ഷൻ പ്ലാൻ കൃത്യമായി ജനങ്ങളെ അറിയിക്കും, അവരുമായി സംവദിക്കും, അവരിൽ നിന്ന് കാര്യങ്ങൾ കേട്ടും അറിഞ്ഞും തന്നെ അതിനോട് റെസ്പോണ്ട് ചെയ്യും.
അതുപോലെ തന്നെ കേന്ദ്ര ബജറ്റിലേക്ക് വരുമ്പം പ്രവാസികളെ തീരെ അഡ്രസ്സ് ചെയ്യാത്ത ഒരു ബജറ്റായിരുന്നു. അത്തരം വിഷയങ്ങളൊക്കെ എങ്ങനെ ടാക്കിൾ ചെയ്യാം?
ഇത് സത്യം പറഞ്ഞാൽ ഇവരിങ്ങനെ നട്ടെല്ലാണെന്ന് പ്രസംഗത്തിൽ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. നട്ടെല്ലാണെങ്കിൽ അത് ഒടിഞ്ഞു പോകാതിരിക്കാനുള്ള ജാഗ്രത ഭരണകൂടങ്ങൾ കാണിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇവിടെ പല ഇഷ്യൂസും ഞങ്ങൾ ഇന്നിപ്പോൾ അവതരിപ്പിച്ചു. ഇപ്പം ഇന്നലെ കഴിഞ്ഞ ദിവസം കണ്ട് പത്ത് വർഷമായിട്ട് വീട്ടിൽ പോകാത്തൊരു സഹോദരി, എന്ന് വെച്ചാൽ എന്തോ പൈസ പലിശക്ക് എടുത്തിട്ട് അതിൽ ബ്ലാങ്ക് ഒപ്പിട്ട് കൊടുത്തിട്ട് പാസ്പോർട്ട് കയ്യിലില്ലാത്തതിൻ്റെ പേരില്ല. പിന്നെ വെൽഫെയർ സ്കീമുകളുടെ ഭാഗമായിട്ട് ഇവിടുന്ന് മൃതദേഹങ്ങൾ നാട്ടിലേക്ക് അയക്കുമ്പോൾ ഇപ്പോൾ ഇവർ തന്നെ പറയാ, പിന്നെ ഏതാണ്ട് ഒരു ലക്ഷം ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ ടിക്കറ്റ് വരണം, ഒരു മൃതദേഹം ചാർജ് നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ചാർജ് വരികയാണെന്ന്. അപ്പം നമ്മുടെ റെമിറ്റൻസ് ഈ നാട് നിലനിൽക്കുന്നതിന്, പ്രത്യേകിച്ച് കേരളമൊക്കെ നിലനിൽക്കുന്നതിന് റെമിറ്റൻസിൻ്റെ ഇവിടുത്തെ പ്രവാസികൾ നാട്ടിലേക്ക് അയക്കുന്ന പണത്തിൻ്റെ തോത് എത്ര വലിയൊരു സ്ട്രെങ്ത് ആണെന്ന് അറിയാം. അപ്പോൾ അവർ നാടിന് തരുന്നതിൻ്റെ പത്തിലൊന്നെങ്കിലും തിരിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്തം ഗവൺമെൻറ്റുകൾക്കുണ്ട്. അത് കാണിക്കുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഇപ്പം പ്രവാസി ഭാരതീയ ദിവസം പോലും എല്ലാ വർഷവും നടന്ന കാര്യങ്ങളൊക്കെ മാറ്റി മാറ്റിയൊക്കെ വെച്ച് മുന്നോട്ട് പോകുന്നു. അപ്പം ഈ കോൺഗ്രസിനും ലീഗ് ഉൾക്കൊള്ളുന്ന യു ഡി എഫിനും രാജ്യത്ത് പിന്നെ കോൺഗ്രസ് നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണിക്കും അക്കാര്യത്തിലൊരു നയമുണ്ട്. ഇവരെ ഇങ്ങനെ ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം വേറൊരു വിഷയത്തിന് ലാൻഡിൻ്റെ ഇൻഡെക്സേഷൻ, എന്താ നാട്ടിലൊരു ഭൂമി വാങ്ങിയിട്ട് ഒരാൾ വിൽക്കുമ്പോൾ പ്രവാസിക്ക് മാത്രം ഒരു വിവേചനം, അവർക്ക് അധികം നികുതി അടക്കണം എന്ന് പറയുന്നത് അതൊരു മര്യാദയില്ലാത്ത സമീപനമാണ്, കുറച്ചും കൂടെ തെളിച്ച് പറഞ്ഞ. അപ്പം അതിനെ മാറ്റം വരുത്തുന്ന ഒരു ഭരണക്രമവും സംവിധാനവും വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. വരുമ്പോൾ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
അതുപോലെ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ശശി തരൂരിൻ്റെ പ്രസ്താവനകളെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പം ദ റീസെൻ്റായിട്ട് വന്നതിൽ കോൺഗ്രസ് അല്ലെങ്കിൽ മറ്റു ഓപ്ഷനുകൾ ഉണ്ടെന്നാണ് ശശി തരൂർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്താണ് കാര്യം?
ഞാൻ ഇവിടെ നിന്നിട്ട് അതിനൊന്നും ഇപ്പം അത്തരം കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. നാട്ടിൽ ചെന്നിട്ട് പറയേണ്ടപ്പോൾ പറയും.
എ സി സി തള്ളി പറഞ്ഞിട്ടുണ്ട് പ്രസ്താവന.
ഞാൻ ഞാൻ അവിടെ നാട്ടിൽ ചെല്ലട്ടെ.